നമസ്കാരം പ്രിയരെ, ഇത് കൊല്ലം സുധിയുടെ ഭാര്യ ശ്രീമതി രേണു സുധി. ഈ രേണു കൊല്ലം സുധി എന്ന കലാകാരൻ ജീവിച്ചിരിക്കുമ്പോൾ രേണുവിനെ ജനങ്ങൾ അറിഞ്ഞിരുന്നില്ല. എന്നാൽ കൊല്ലം സുധി മരിച്ചതിന് ശേഷം കൊല്ലം സുധിയുടെ ആ ഒരു പേരിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇവർക്ക് കിട്ടുന്ന സ്വീകാര്യത, അവരിപ്പോൾ അഭിനയരംഗത്തേക്ക് കടന്നിരിക്കുകയാണ്. പക്ഷേ അവരുടെ മനസ്സിലേക്ക് ജനങ്ങൾ ചാർത്തിക്കൊടുത്ത ആ ഒരു ബഹുമാനവും സ്വീകാര്യതയും അവർ തന്നെ ഇല്ലാതാക്കുന്നുവോ എന്ന് നമുക്ക് തോന്നാറുണ്ട്. വേറൊന്നുമല്ല, അവരിന്ന് അവരൊരു രണ്ട് മക്കളുടെ അമ്മയായിട്ട് വേണം നമ്മളുടെയൊക്കെ മനസ്സിൽ. ഒരു ചെറിയ കുട്ടിയുണ്ട്, 20 വയസ്സായ ഒരു മകൻ കൊല്ലം സുധിക്കുണ്ട്. അപ്പോൾ ആ കൊല്ലം സുധിക്കുള്ള രണ്ട് മക്കളുടെയും മാതാവായിട്ട് ഇന്ന് നിലവിൽ നിൽക്കുന്ന ഈ ഒരു സ്ത്രീ, അവർ കടന്നു പോകുന്ന, അവർ ചെയ്തു പോരുന്ന ഓരോരോ കോപ്രായങ്ങളെന്ന് വേണം പറയാൻ. അഭിനയം നല്ലത്, നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ തന്നെ മറന്നുകൊണ്ടൊന്നും ചെയ്യാതിരിക്കണം. വേറൊന്നുമല്ല, പല ആളുകളും നമ്മളിലേക്ക് കടന്നു വരും. ചിലപ്പോൾ അവർ മുതലെടുപ്പിന് വേണ്ടിയായിരിക്കും. ഇവരൊരു ചെറുപ്പക്കാരിയായ സ്ത്രീയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ മുതലെടുത്തുകൊണ്ട് പലതും ചെയ്യിക്കാനായിട്ട് ആൾക്കാർ കടന്നു വരുമ്പോൾ ഇതെനിക്ക് പറ്റുന്നതാണോ, എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒരു കാര്യവും ചെയ്യാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഒരു സ്ത്രീ എന്ന് പറയുന്നത് ബഹുമാന്യതയും സ്വീകാര്യതയും ജനങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങണമെന്നുണ്ടെങ്കിൽ അവർ അവരുടെ വേഷവിധാനത്തിൽ കുറേയൊക്കെ ജനങ്ങളുടെ മുന്നിലെ പറ്റുന്ന വേഷവിധാനങ്ങളുമായി വരണം. ഈ കഴിഞ്ഞയിടെ ഇവർ ചെയ്ത ഒരു വീഡിയോ കാണാനിടയായി. നമ്മൾ സ്ത്രീകളെന്ന രീതിയിൽ നമ്മളുടെ ശരീരഭാഗങ്ങൾ മറക്കേണ്ടത് മറച്ചു തന്നെ വേണം പൊതുജന സമക്ഷത്തിൽ എന്ത് പരിപാടി ചെയ്യുമ്പോഴും. ഇത് ആരോ സ്പോൺസർ ചെയ്തൊരു ഡ്രസ്സ് കൊടുത്തു, ആ ഡ്രസ്സ് ശരീരഭാഗം മറക്കേണ്ട ഭാഗത്ത് അത് അതിൻ്റേതായ ലെവലിൽ ഷേപ്പ് ചെയ്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതൊന്നുമില്ലാതെ മുടി കൊണ്ട് മറക്കാൻ വിഷമിക്കുന്ന ഒരു രേണുവിനെ കാണാനിടയായി. ഇതല്ല മലയാളികൾ രേണുവിൽ നിന്നും ആഗ്രഹിക്കുന്നത്. മാന്യമായ തൊഴിലാണെങ്കിൽ മാന്യമായ രീതിയിൽ വസ്ത്രധാരണവും നടത്തിക്കൊണ്ട് വേണം മുന്നോട്ട് വരാൻ. ഇത് കൊല്ലം സുധിയുടെ ആത്മാവിന് തന്നെ അപമാനമുണ്ടാക്കുന്ന രീതിയിൽ ഇഷ്ടമുള്ള രീതിയിൽ തോന്നിയവാസം നടത്താനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണോ ഈ സ്ത്രീ എന്ന് തോന്നും ഇവരുടെ ഓരോ വീഡിയോയും ഇപ്പോൾ കാണുമ്പോഴേക്കും. വേറൊന്നും കൊണ്ടല്ല, കൊല്ലം സുധി എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനായ ജനങ്ങൾ അദ്ദേഹത്തെ ഒരുപാട് ഒരുപാട് വിശ്വപ്രസിദ്ധി ഒന്നും അദ്ദേഹം നേടിയിരുന്നില്ല എങ്കിലും കുറേയധികം ജനങ്ങളുടെ ഇടയിൽ വളരെ നല്ലൊരു ചിത്രമാണ് അദ്ദേഹത്തിലൂടെ ജനങ്ങൾക്ക് കിട്ടിപ്പോന്നിരുന്നത്. എന്നാൽ ഇന്ന് ഈ കൊല്ലം സുധിയുടെ പേരിൽ ഇവർ എന്ത് ചെയ്യുകയാണെന്നോ, ഇവർ മുതലെടുക്കുകയാണ് എന്ന് വേണം കരുതാനായിട്ട്. അഭിനയമറിയില്ലാത്ത ഒരു സ്ത്രീ, അഭിനയ കുലപതിയൊന്നുമല്ലാതിരുന്നൊരു കലാകാരൻ്റെ ഭാര്യയായി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കൊല്ലം സുധിയെ ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാർ ഒരു വീടിന് മുന്നോട്ട് വന്നവരെ സഹായിച്ചു കൊടുത്തു. മകൻ്റെ പഠനത്തിന് വേണ്ടിയിട്ട് ജനങ്ങൾ തന്നെ മുൻകൈയെടുത്ത് അത് സ്പോൺസർ ചെയ്ത് കൊടുത്തു. ശ്രീ സുരേഷ് ഗോപി അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ, എല്ലാ ആശംസകളും നൽകിക്കൊണ്ട് മരണസമയത്ത് സുരേഷ് ഗോപി പറയുന്ന ചില വാക്കുകൾ അതും നമുക്ക് നല്ലത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഇവർ ചെയ്യുന്ന കാര്യം നോക്കുമ്പോൾ എന്താ പറയുക, ഇവരുടെ രീതിയും പോക്കും കാണുമ്പോഴേക്കും അവരെന്തും സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഈ നല്ല പ്രായത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യമുണ്ടായിരുന്നു. നിങ്ങൾക്ക് നല്ലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി നല്ല നല്ല കാര്യങ്ങൾ വ്ളോഗായിട്ട് മക്കളെ കൂട്ടിക്കൊണ്ട് ചെയ്യാം. നിങ്ങളുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് മാന്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ ജനസ്വീകാര്യത വർദ്ധിക്കും. പക്ഷേ ഇത് നിങ്ങളെ കൂട്ടിക്കൊണ്ട് നിങ്ങളെ മുതലെടുക്കാൻ വേണ്ടി ആരൊക്കെയോ നിങ്ങളുടെ പുറകിൽ നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നതാണ് സത്യം. അപ്പോൾ അഭിനയത്തെ കുറിച്ച് ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ കൊടുത്തൊരു ഭാഗം നമുക്ക് ഇവിടെ കേൾക്കാൻ പറ്റും അവർ തന്നെ പറയുന്നത്.
സുധിച്ചേട്ടനെ പോലെ ഒരു വലിയൊരു കലാകാരന്റെ കൂടെ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട് സൗരഭ്യം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. സോ അദ്ദേഹത്തിന്റെ കൂടെ ഈ ഒരു 5 വർഷം, 5 വർഷം ചുരുങ്ങി 6 വർഷം, 6 വർഷം ആയിട്ടില്ലായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ കണ്ടും കേട്ടും ഒക്കെ വളർന്ന് കൂടെ ജീവിച്ചതാണ്. അപ്പം എന്താ പറയാ, അഭിനയത്തെ പറ്റി കൂടുതൽ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടൊന്നും ഇല്ലെങ്കിലും ഓരോ കാര്യങ്ങൾ എനിക്ക് ഷൂട്ടൊക്കെ കഴിഞ്ഞ് വരുന്നു പറഞ്ഞു തരുമായിരുന്നു, ഓട്ടെ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. അപ്പൊ അതൊക്കെ കേട്ടും അതുപോലെ അദ്ദേഹത്തിന്റെ അനുഗ്രഹം. ഇപ്പം അദ്ദേഹം എന്തായാലും എനിക്ക്.